നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോളേജ് പ്രിൻസിപ്പൽമാരുടെ നിയമനം മരവിപ്പിച്ച് കോടതി. മാനദണ്ഡങ്ങൾ പാലിക്കാതെയും UGC ചട്ടങ്ങൾ ലംഘിച്ചുമുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പ്രിൻസിപ്പൽമാരുടെ സർക്കാർ നിയമനങ്ങൾ കോടതി മരവിപ്പിച്ചു. Justice PV Asha, member K Pradeep Kumar എന്നിവർ ഉൾപ്പെട്ട കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. 2022-ൽ സെർച്ച് കമ്മിറ്റി UGC ചട്ടങ്ങൾ അനുസരിച്ച് തെരഞ്ഞെടുത്ത 110 അപേക്ഷകരിൽ 36 പേർക്ക് മാത്രമാണ് നിയമനം നൽകിയത്. പിന്നീട് ബാക്കിയുള്ളവർ ട്രൈബ്യൂണലിനെ സമീപിച്ചപ്പോൾ ട്രൈബ്യൂണൽ ഉത്തരവ് പ്രകാരം കുറച്ചുപേരെ കൂടി നിയമിച്ചു. ഇതിനിടെ ഇഷ്ടക്കാരെ തിരികെ കയറ്റാൻ UGC ചട്ടങ്ങൾ ലഘൂകരിച്ച് സെർച്ച് കമ്മിറ്റിയെ കൊണ്ട് ചിലരെ തെരഞ്ഞെടുത്തു. ഇതിനെതിരെ 2022-ൽ സെലക്ഷൻ ലഭിച്ചവർ വീണ്ടും കോടതിയെ സമീപിച്ചപ്പോഴാണ് കോടതി സർക്കാരിന്റെ നിലവിലെ ലിസ്റ്റ് റദ്ദാക്കിയത്. ദില്ലി സ്ഫോടനത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. IED ഉപയോഗിച്ച സ്ഫോടനം ഭീകരാക്രമണമെന്ന നിഗമനത്തിൽ സർക്കാർ. രാജ്യ തലസ്ഥാനത്തെ നടുക്കിയ സ്ഫോടനത്തിൽ ഒരാളെ കസ്റ്റഡിയിലെടുത്തതായി വിവരം. എന്നാൽ ആരാണ് കസ്റ്റഡിയിലുള്ളതെന്ന് അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. നിലവിൽ ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. IED ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയതെന്നാണ് ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ദില്ലിയിൽ നടന്നത് ഭീകരാക്രമണമാണെന്ന നിഗമനത്തിലാണ് സർക്കാർ വൃത്തങ്ങൾ. സ്ഫോടനത്തിൽ 10 പേരാണ് മരിച്ചത്. ഇതിൽ 5 പേരും പുരുഷന്മാരാണെന്നാണ് റിപ്പോർട്ട്. യുവതിയെ വീഡിയോ കോൾ ചെയ്ത നഗ്നതാ പ്രദർശനം. ആലപ്പുഴയിൽ 22-കാരൻ പിടിയിൽ. ആലപ്പുഴയിൽ ടെലഗ്രാം, വാട്സ്ആപ്പ് എന്നിവ വഴി യുവതിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും വീഡിയോ കോൾ വിളിച്ച് നഗ്നത പ്രദർശിപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയെ മാരാരിക്കുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ മുനിസിപ്പാലിറ്റി ആറാട്ടുവഴി വാർഡിൽ തൈപ്പറമ്പിൽ വീട്ടിൽ പ്രണവ് ബജുവിനെയാണ് പിടികൂടിയത്. പ്രതി തന്റെ ടെലഗ്രാം അക്കൗണ്ടിൽ നിന്നും വാട്സ്ആപ്പ് നമ്പറിൽ നിന്നും യുവതിയുടെ ടെലഗ്രാം അക്കൗണ്ടിലേക്കും വാട്സ്ആപ്പ് നമ്പറിലേക്കും അശ്ലീല സന്ദേശങ്ങൾ അയച്ചതായും വീഡിയോ കോൾ വിളിച്ച് നഗ്നത പ്രദർശിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. മാരാരിക്കുളം പോലീസ് സ്റ്റേഷനിൽ IT act പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാവേലിക്കര നഗരസഭയിൽ കോൺഗ്രസ് വനിതാ നേതാവ് CPM-ൽ ചേർന്നു. നഗരത്തിലെ മഹിളാ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയും കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റുമായ പ്രിയങ്കയാണ് വർഷങ്ങളായുള്ള കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് CPM-ൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. പുന്നമൂട് ആലുമൂട്ടിൽ മുക്കിന് സമീപം നടന്ന യോഗത്തിൽ CPM area secretary G Ajayakumar party പതാക കൈമാറി. ജില്ലാ കമ്മിറ്റി അംഗം ലീലാഭിലാഷ് രക്തഹാരമണിയിച്ച് പ്രിയങ്കയെ സ്വീകരിച്ചു. D Tulsidas, Naveen Mathew David, K Ajayan തുടങ്ങിയവർ പങ്കെടുത്തു. സ്ഫോടനം. കേരളത്തിൽ പ്രധാന കേന്ദ്രങ്ങളിൽ പരിശോധന. ആരാധനാലയങ്ങളിൽ ഉൾപ്പെടെ ജാഗ്രത. ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ പ്രധാന കേന്ദ്രങ്ങളിൽ പോലീസ് സുരക്ഷ കൂട്ടി. കേരളത്തിൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ പരിശോധന നടത്താൻ നിർദ്ദേശം നൽകി. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലും ഉൾപ്പെടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം പരിശോധന നടക്കുകയാണ്. ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. റെയിൽവേ സ്റ്റേഷനകത്തും പാർക്കിംഗ് ഏരിയയിലുമാണ് പരിശോധന നടത്തുന്നത്. കേരളത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.